ഇന്ന് ഒക്ടോബർ ഒൻപത് ദേശീയ വിഷാദരോഗ പരിശോധനാ ദിനം. ഓരോ വർഷത്തെയും കണക്കുകൾ പ്രകാരം നിരവധി പേരെ ബാധിക്കുന്ന ഗുരുതര അവസ്ഥയാണ് ക്ലിനിക്കൽ ഡിപ്രഷൻ. ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുക എന്നതാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം.
വിഷാദരോഗത്തിന്റെ ലക്ഷണങ്ങളെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കുന്ന കാര്യമായാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ വിഷാദരോഗത്തിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. കണക്കുകൾ പ്രകാരം രോഗികളിൽ മൂന്നിലൊന്ന് പേർ മാത്രമാണ് വൈദ്യസഹായം തേടുന്നത്. കൃത്യമായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ജീവിതത്തെ തന്നെ സാരമായി ബാധിക്കും. കഴിവുകളെ തടസ്സപ്പെടുത്തി ജീവിതത്തിൽ മികവ് പുലർത്താൻ സാധിക്കാതെ വരും. ലഹരി വഴികൾ തേടി പോകാനുള്ള സാധ്യതയും കൂടുതലാണ്.
സാധാരണമായി നമുക്ക് എല്ലാവർക്കും സങ്കടവും സന്തോഷവും അങ്ങനെ പല വികാരങ്ങൾ എല്ലാവർക്കും അനുഭവപ്പെടാറുണ്ട്. ഇത് പക്ഷേ കുറച്ചു നേരം നീണ്ടു നിന്നാൽ, രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഡിപ്രഷൻ ആണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. സാധാരണമായി ആ, ശരീരത്തിന് കാണുന്ന ഒരു പനിയെ പോലെ തന്നെ മനസ്സിന്റെ വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷനെ നമ്മളെല്ലാവരും കാണണം. എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തേടുകയും ചെയ്യണം. ശരീരത്തിന്റെ പനിയെ പോലെ തന്നെ മനസ്സിന്റെ ഈ ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും കണ്ടുകൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചികിത്സ തേടണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
ലക്ഷണങ്ങൾ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ വൈദ്യസഹായം തേടണം. ഇക്കാര്യങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. ശാരീരിക ആരോഗ്യം പോലെ മാനസികാരോഗ്യവും ഏറെ പ്രധാനപ്പെട്ടതാണ്. WAYANADVISION, Mananthavady.